നമസ്കാരം. യുവാവിനൊപ്പം ഒളിച്ചോടിയ നവവധുവിനെ തിരികെ എത്തിച്ച് ഭർത്താവും സഹോദരനും മറ്റു 3 പേരും ചേർന്ന് കൊലപ്പെടുത്തി ചൂരൽ തോട്ടത്തിൽ കുഴിച്ചിട്ടു. ഉത്തർപ്രദേശിലെ ബാഗ്പത് ജില്ലയിലാണ് സംഭവം. ഭർത്താവ്, സഹോദരൻ, ഭർത്തൃ സഹോദരൻ, അയൽക്കാരൻ എന്നിവർ സംഭവത്തിൽ അറസ്റ്റിലായി. സുമൻ കുമാരി എന്ന 22-കാരിയാണ് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. ബുധനാഴ്ചയാണ് 22-കാരിയായ സുമൻ കുമാരിയെ ഭർത്താവും സഹോദരനും ചേർന്ന് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബിനൌലി സ്വദേശിയാണ് സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. 22-കാരിയുടെ കാമുകൻ നീരജ് കുമാറിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. സംഭവത്തെക്കുറിച്ച് ബിനൌലി പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. നീരജ് കുമാറും 22-കാരിയും അയൽവാസികളായിരുന്നു. ഏറെക്കാലമായി ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷേ ഈ ബന്ധത്തിന് യുവതിയുടെ വീട്ടുകാർ എതിർപ്പായിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ 23-ന് യുവതിയുടെ എതിർപ്പ് മറികടന്ന് ഹരിയാന സ്വദേശിയായ 28-കാരൻ കൃഷ്ണ യാദവിന് വീട്ടുകാർ യുവതിയെ വിവാഹം ചെയ്തു നൽകിയായിരുന്നു. വിവാഹത്തിന് ശേഷം കഴിഞ്ഞ മാസമാണ് ബിനൌലിയിലേക്ക് ഡിസംബർ 29-ന് യുവതിയും ഭർത്താവും വിരുന്ന് വന്നത്. വീട്ടുകാർ പുറത്തുപോയ സമയത്ത് യുവതി കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. എന്നാൽ യുവതിയുടെ വീട്ടുകാർ 22-കാരിയെ കാമുകന്റെ വീട്ടിലെത്തി മകളെ തിരിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ജനുവരി 1-ന് രാത്രി യുവതിയുടെ വീട്ടിൽ നിന്ന് നിലവിളി ശബ്ദം കേട്ട യുവാവ് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ശേഷം പോലീസ് എത്തിയപ്പോഴേക്കും യുവതിയെ സഹോദരനും ഭർത്താവും മറ്റു രണ്ടുപേരും ചേർന്ന് കഴുത്തറത്ത് കൊലപ്പെടുത്തി മൃതദേഹം സമീപത്ത് കുഴിച്ചിടുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെന്ന് പോലീസ് വ്യക്തമായി. കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് വ്യക്തമാക്കി.